ഏയ്, ഈ വണ്ടി നേരത്തെ ഒതുക്കിയായിരുന്നു.
ഓട്ടമൊന്നുമില്ലടേ. അതേ
നീ എന്ന് ഈ സമയത്ത് കൊണ്ട് വണ്ടി ഒതുക്കുന്നു? വീട്ടിലെന്ത് വല്ല തേങ്ങ വിട്ട് വരുമാനം വല്ല ഇരിക്കണം? വൈകുന്നേര സമയത്ത് 10 പൈസ കിട്ടുമ്പോ നീ ഓടി അവനവന്റെ കാര്യം നോക്കി നടക്കാതെ.
സുമേഷ്, എനിക്ക് വൈകുന്നേരം 6 മണി വരെ വണ്ടി ഓടണമെന്ന് ആഗ്രഹമുണ്ട്. സംഭവം എന്ത് ചെയ്യാം, ഓട്ടമൊന്നുമില്ല ഇപ്പൊ പഴയതുപോലെ. ഈ സമയം വരെ ഓടണ പുണ്യം എന്ന് പറഞ്ഞാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ ഇനി അവിടെ കിടന്ന് അലക്കണത്തിന് ഉള്ള ഓട്ടം എന്ന് പറഞ്ഞാൽ ബിവറേജ് പോകേണ്ട രണ്ടു ഓട്ടമുണ്ട്. അതാണെങ്കിൽ അവന്മാർക്ക് ചാരായം വാങ്ങിക്കാൻ പൈസയുണ്ട്. ആട്ടോക്കാരന്മാർക്ക് കൊടുക്കാൻ ഒരു കാരണത്തിലും അവന്മാർ പൈസയില്ല. 20 രൂപ മതിയാ, 10 രൂപ മതിയാ, എന്തൊരു പിന്നെ. അതുകൊണ്ട് ഞാൻ വിചാരിക്കും. പിന്നെ അതുപോലെ വേറൊരു വിഷയമുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ സീനിയായിട്ട് കിടക്കുമ്പോൾ അക്കന്മാരുണ്ട്. ചില അക്കന്മാർ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കാൻ അവരെ പൈസയുണ്ട്. പിന്നെ ആശുപത്രി പോയി ഡോക്ടർമാർ 200 രൂപ കൺസൾട്ടിങ് ഫീസ് പറഞ്ഞാൽ 200 രൂപയും കൊടുക്കാൻ പൈസയുണ്ട്. പിന്നെ മരുന്ന് ഈ നീളത്തിന് മരുന്ന് തരും 1000 2000 രൂപ കുഴപ്പമില്ല. പക്ഷെ ആട്ടോക്കാരന് കൊടുക്കാൻ പൈസ ഇല്ല. ഇതൊക്കെ ആരെ ഞാൻ വിചാരിക്കും, വേണ്ടേ ഒന്ന് ഓടണം, ഇതിനേക്കാളും എടുത്തോണ്ട് പോകാം, 100-300 രൂപ കിട്ടിയാ. അതുകൊണ്ട് ഇനി ഇതൊക്കെ നിർത്തി ഞാൻ വേറെ പണിക്ക് പോകാൻ വേണ്ടിയിരിക്കാം. ആ
ഡേയ്, ഓട്ടോ ഒക്കെ ആകുമ്പോ അങ്ങനെ തന്നെ ഡേ, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോണം കാശൊക്കെ വാങ്ങിച്ച്.
അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഇല്ല, ടെസ്റ്റ് ഇല്ല. കാരണം നമ്മൾ പൈസ ഇല്ലടാ. ഈ വണ്ടി ഓടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്ക് വേറെ തേങ്ങ തൊട്ട് വരുമാനമൊന്നുമില്ല. ഇത് ഈ ജനങ്ങളടുത്ത് പറഞ്ഞാൽ അവർക്ക് ഇത് മനസ്സിലാവുകയില്ല. പിന്നെ എന്തോ ദൈവത്തിന്റെ ഒരു കാരുണ്യം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. ഈ ക്യാമറ വെച്ചിരിക്കുന്നു, അതിലൊന്നും പെടാതെ ദൈവമേ. ഇനി നീ ഒരു ദിവസം നോക്കുമ്പോൾ പറയാ, നമ്മളെ ബിനുവിന്റെ വണ്ടി കാണാനില്ല, പോലീസുകാർ പിടിച്ചോണ്ട് പോകും. ഈ അവസ്ഥയിലാണ് പോണത്. അതുകൊണ്ട് നേരത്തെ കൊണ്ട് ഒതുക്കുക, സന്ധ്യയ്ക്ക് മുമ്പ് ഒതുക്കി കഴിഞ്ഞാൽ പോലീസുകാരും കാണൂല. നമ്മൾ 100-300 മീനും വാങ്ങി അരിയും വാങ്ങി ഇപ്പൊ ഇതേ നടക്കണുള്ളൂ. വേറെ പിള്ളേരെ പഠിത്തമൊന്നും നടക്കുന്നില്ല. ആ നമ്മളെ കാലവും തെളിയും ഒരു ദിവസം. എടാ സുമേഷേ, ഇതിലെന്താടാ അവിടെ ഉറക്ക്? ശശി അണ്ണനും മറ്റേ അവനും കൂടെ. ഞാൻ നിന്നെ കാണുമ്പോ വിചാരിക്കാതെ അവിടെ വന്ന അവൻ എന്നെ പൂര തള്ളാക്കി ഒന്നാ എന്നെ കണ്ടെടുത്ത് അവനെ കണ്ടു.
ഏയ്, നീ അറിഞ്ഞില്ലേ, അവിടെ മറ്റേ രാമൻ നായർ പെട്ടെന്ന് പോയിട്ട് പള്ളിയിൽ ചേർന്ന് പെട്ടെന്ന് ഒരു പാസ്റ്റർ, ഒരു സുപ്രഭാതത്തിൽ പാസ്റ്ററായി.
ഇല്ല ഇല്ല, ഛേ,
അങ്ങേരാണെങ്കിൽ അവിടെ കിടന്ന് അങ്ങേരെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും കൂടെ വന്ന് കിടന്ന് ഭയങ്കര ചീത്ത വിളിയും ബഹളവും.
ഇയാളൊന്നും പറഞ്ഞില്ലേ?
ഇയാളാ അവരൊരു ചീത്ത വിളിക്കുമ്പം ഇങ്ങേരാണെങ്കിൽ ഒരു ഹല്ലേലൂയ വിളി.
അത് കൊള്ളാം. ഈ വിധം വരുമോ ചീത്ത വിളിക്കുന്നത്?
അങ്ങേരെ അവിടെ ആണെങ്കിൽ വലിയ വലിയ ചീത്ത വിളിക്കുമ്പോഴാണ് ഇങ്ങേരാണെങ്കിൽ വലിയ വലിയ ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറയുന്നത്.
അതിന്റെ അർത്ഥം തരുമോ? മുഴുത്ത തള്ളക്കുളിയാണ് അയാൾ വിളിക്കുന്നത്. ഇവന്മാർക്ക് അറിഞ്ഞുള്ളൂ പൊട്ടന്മാര്.
ഇതിന്റെ മറുഭാഷയും ബാക്കി കാര്യങ്ങളും കൂടെ കേൾക്കണ്ടെന്ന് വിചാരിച്ച് നമ്മളൊരു സൈഡിൽ മാറി.
എന്റെ പൊന്നടാവേ, യുവമാരൊക്കെ ഈ കിടന്ന് അടി വെക്കുന്നവന്മാര്, അയാൾ പെന്തക്കോസോ അയാൾ എന്തെങ്കിലും മനുഷ്യൻ മറ്റുള്ളവർക്ക് ദ്രോഹമല്ലാതെ അയാൾ ജീവിക്കില്ലേടേ. ഈ പറഞ്ഞ ദൈവത്തിന് ഒരു പരാതിയില്ല, വിഷമവുമില്ല. ഇവിടെ കിടന്ന് മനുഷ്യനാണ് അങ്ങോട്ട് അടിക്കാതെ ഈ ജാതിയൊക്കെ ആളെ കണ്ടുപിടിച്ചത്. ഓ, അവനെ വല്ല എന്റെ കൈ കിട്ടിയെന്ന് കണ്ടല്ല, എപ്പോഴും മാധവും ഭൂതമൊക്കെ പറഞ്ഞ.
ഈ ജാതി ഉണ്ടായി എങ്ങനെയാ നിനക്കറിയാവോ?
ഓ, എനിക്കറിഞ്ഞൂടാ.
അതൊരു സംഭവമാണ്, ഞാനത് പറഞ്ഞുതരാം.
ആഹാ.
ഈ വെളുത്തവന്മാരെല്ലാം ബ്രാഹ്മണന്മാർ, അതേപോലെ ഈ ചെറിയ പൂങ്ങറുള്ള ആൾക്കാരില്ലേ, അവരെല്ലാവരും കോവിലിൽ പോണ ആൾക്കാർ നായന്മാർ. വേറെ ചില ആൾക്കാരുണ്ട്, ഈ പാടത്തൊക്കെ പണിയുന്ന ആൾക്കാരില്ലേ, അവരെ ഒരു ജാതി, നിനക്കറിയാലോ അതിനെക്കുറിച്ച്. പിന്നെ ഈ തീരെ കറുത്ത് പുറത്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ പനയിലൊക്കെ കാണുന്ന ആൾക്കാർ, അത് ഒരു ജാതി.
ഓ,
അങ്ങനെ പഴയ കാലത്ത് 1900 അന്ന് കളർ തിരിച്ചിട്ടാണ് ജാതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മനുഷ്യർ. ഇന്നലെ ഈ ജാതി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ പിന്നെ വേറെ ആർക്കും പറഞ്ഞു കൊടുത്തില്ല, നിനക്ക് മാത്രമായിട്ട്.
എന്റെ പൊന്ന് സുമേഷ്, നിന്റെ കണ്ടുപിടുത്തമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം കേട്ടിട്ട് നിനക്ക് വിഷമം വരരുത്. അങ്ങനെയല്ലേ? നിന്റെ അച്ഛൻ കറുപ്പ്, നീ കറുപ്പ്, നിന്റെ സഹോദരിയാണെങ്കിൽ കറുപ്പ്, നിന്റെ അമ്മയാണെങ്കിൽ സുന്ദരി. നിന്റെ വീട്ടിൽ തന്നെ എല്ലാ ജാതിക്കാരും ഉണ്ടല്ലോ ബാക്കി വന്നാര്.
നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള സംസാരം എന്നോട് സംസാരിക്കരുതെന്ന്. നീ എന്റെ അച്ഛനാണ് പറഞ്ഞത്, മനസ്സിലായല്ലടാ?
എടാ എടാ എടേ, ഞാൻ നീ ഒരു തമാശ പറഞ്ഞു, ഞാനൊരു തമാശ പറഞ്ഞടാ. എടാ വിടടാ, എടാ നിന്റെ മുതുക്ക കൈ വിടും.
വീട്ടിലിരിക്കുന്ന തമാശ പറഞ്ഞിട്ടാടാ നീ ആൾക്കാരെ ചോദിക്കുന്നത്.
അയ്യോ, വെറുതെ ഞാൻ വണ്ടി തുടച്ചോണ്ടിരുന്നത്. അവ എവിടുന്നോ വന്ന് വിശേഷങ്ങൾ ചോദിച്ചിട്ട് എന്നെ അടിച്ചിട്ട് പയ്യല്ലേ എന്റെ ദൈവം. ഇത് യാവളെ കളി എന്താന്ന്. അയ്യോ.